നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അഗ്ലി സീൻസ് ഇൻ ദുബായ്, അതാണ് ഈ ഒരു സംഭവത്തെ വിശേഷിപ്പിക്കേണ്ടത്. ജയിച്ച ടീമിന് Trophy കൊടുത്തില്ല. ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടന്നിട്ട് ജയിച്ച ടീമിന് Trophy കൊടുത്തില്ല. എന്നിട്ട് നമ്മുടെ ടീം Trophy ഇല്ലാതെ സെലിബ്രേഷൻ നടത്തുന്ന കാഴ്ച നിങ്ങൾ കണ്ടില്ലേ? എന്താണ് ഇതിന് പുറകിൽ സംഭവിച്ചത്? ഏഷ്യ കപ്പിൽ India Pakistan എ നല്ല വൃത്തിക്ക് തോൽപ്പിച്ചു. നമ്മൾ ആ കിരീടം സ്വന്തമാക്കി. പക്ഷെ കിരീടം മാത്രം നമ്മുടെ ടീമിൻ്റെ കയ്യിലേക്ക് എത്തിയില്ല. ACCയുടെ ചെയർമാൻ PCBയുടെ ചെയർമാനാണ്. അയാൾ Pakistan ഇൻറ്റീരിയർ മിനിസ്റ്ററാണ്. അപ്പം അയാളിൽ നിന്ന് Trophy വാങ്ങേണ്ടതില്ല എന്ന് ടീം India നേരത്തെ തീരുമാനിച്ചതാണ്. അത് ACCയെ അറിയിച്ചതുമാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെയെങ്കിൽ പിന്നെ വിന്നേഴ്സിന് മറ്റൊരാൾ Trophy കൊടുക്കും എന്നാണ് നമ്മളൊക്കെ കരുതുന്നത്. പക്ഷേ അത് ACC തയ്യാറായില്ല. ACCയുടെ ചെയർമാൻ അതിന് തയ്യാറായില്ല. അങ്ങനെയാണ് ഈ കയോസ് മൊത്തം ഉണ്ടായിരിക്കുന്നത്. കളി കഴിഞ്ഞിട്ട് Pakistan ടീമാണെങ്കിൽ ഡ്രസ്സിംഗ് റൂമിൽ തന്നെ കുറേ നേരം ഇരുന്നു. ആകെ കൺഫ്യൂഷൻസ് അവരും ക്രിയേറ്റ് ചെയ്തു. പിന്നെ Trophy യുടെ കാര്യത്തിൽ Trophy കൊടുത്തേ അടങ്ങൂ എന്നുള്ളതാണ് മോഹ്സിൻ നഖ്വിയുടെ തീരുമാനം എന്നത് വ്യക്തമായി. പക്ഷേ ഇന്ത്യൻ ടീം കൃത്യമായിട്ട് ഫേമായിട്ട് നിന്നു, അയാളിൽ നിന്ന് Trophy വേണ്ട എന്നുള്ളത്. ഒടുവിൽ സൈമൺ ഡൂള് ആ കാര്യം അനൗൺസ് ചെയ്തു. സോ ആ Trophy അവിടെ ബഹിഷ്കരിക്കപ്പെടുകയാണ് ചെയ്തത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ടീം വേണ്ട എന്ന് പറയുമ്പോൾ മറ്റൊരാളിലൂടെ ആ Trophy കൊടുക്കാമായിരുന്നു. അത് കൊടുക്കേണ്ടതില്ല എന്ന വാശിയിൽ മോഹ്സിൻ നഖ്വി നിന്നു. അങ്ങനെയാണ് ഈ ഒരു സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അങ്ങനെ Trophy അയാൾ കൊടുത്തില്ലെങ്കിൽ, അത് കൊടുത്തില്ലെങ്കിലും നമ്മുടെ ടീമിൻ്റെ ആഘോഷം അവിടെ കൃത്യമായിട്ട് നടന്നു. ഇമാജിനറി Trophy Suryakumar Yadav പൊക്കുന്നതുപോലെ കാണിച്ചു. അതിന് ഫയർ വർക്ക്സും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് സംഗതി ഗംഭീരമായിട്ട് തന്നെ ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ മോഹ്സിൻ നഖ്വിയെ റോസ്റ്റ് ചെയ്തെടുത്തു ആ ഒരു ഗ്രൗണ്ടിൽ എന്ന് തന്നെ പറയാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.